തനു മുറിയിലേക്ക് കയറിയതും അതുവരെ മുഖത്തുണ്ടായിരുന്ന ഗൗരവമൊക്കെ അവളിൽ നിന്ന് മാഞ്ഞുപോയി. ബെഡിലേക്ക് ഒരു പൊട്ടിക്കരച്ചിലോടെ വീണു തനു. അവൾക്ക് ചങ്കു പൊട്ടിപ്പോകും പോലെ തോന്നി. ആ സമയത്താണ് ലല്ലുവിൻ്റെ കോൾ വന്നത്. അതുകൂടെ ആയതും അവളുടെ നെഞ്ചു പൊട്ടിപ്പോകും പോലെ തോന്നി അവൾക്ക്. ലല്ലുവിൻ്റെ കോൾ കട്ടാക്കി. വീണ്ടും കാൾ വരും മുന്നേ അവൾ പോയി മുഖമൊക്കെ കഴുകി വന്നു. അപ്പോഴേക്കും പ്രതീക്ഷിച്ച പോലെ കോൾ വന്നു. തനു കോളെടുത്തു. തനൂട്ടാ. അവൻ്റെ സ്നേഹത്തോടെയുള്ള ശബ്ദം കാതിൽ പതിഞ്ഞതും അതുവരെ അടക്കി വെച്ച അവളുടെ കണ്ണുനീർ പുറത്തു വരാൻ തുടങ്ങി. തനൂസേ. അവൻ ഒന്നൂടെ വിളിച്ചതും അവൾ കണ്ണു തുടച്ചു. പറയ് ലല്ലു, കഴിച്ചോ? അവൾ ചോദിച്ചു. എന്തു പറ്റിയിടാ, ശബ്ദമൊക്കെ വല്ലാതെ, എന്തെങ്കിലും വയ്യായിക ഉണ്ടോ? അവന് ടെൻഷനായി. തനു ഞെട്ടി. ഇല്ല ലല്ലു, ചെറിയ തലവേദന. ആണോ? ഞാൻ ഡോക്ടറിനെ വിളിച്ചു പറയണോ മെഡിസിൻ എന്തെങ്കിലും തരാൻ? വേണ്ട ലല്ലു, ഞാനിപ്പോൾ ഒരു മീറ്റിംഗ് കഴിഞ്ഞ് വന്നതേയുള്ളൂ, അതിൻ്റെയാകും. ആണോ? അച്ഛനോട് പറഞ്ഞാൽ കേൾക്കില്ല എൻ്റെ പെണ്ണിന് ഇങ്ങനെ വർക്ക് കൊടുക്കരുത് എന്ന്. എൻ്റെ കുഞ്ഞാവയ്ക്ക് സുഖമാണോ തനൂസേ? അവൻ കുസൃതിയും ചിരിയും ചാലിച്ച് ചോദിച്ചു. അതുകൂടെ ആയതും അവളുടെ കരച്ചിലങ്ങ് എത്തിയിരുന്നു. അവൾ പൊട്ടിക്കരയാൻ തുടങ്ങി. ലല്ലു പേടിച്ചുപോയി. തനു ഡാ, എന്താ എന്താ പറ്റിയേ തനു? അവൾ പെട്ടെന്ന് കരച്ചിൽ നിർത്തി. ലല്ലു, എന്താടാ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? എന്തിനാ എൻ്റെ പെണ്ണിന് ഇത്ര സങ്കടം? അവൻ ടെൻഷനോടെ ചോദിച്ചു. അറിയില്ല ലല്ലു, നിന്നെ കാണാനൊക്കെ തോന്നുവാ, ഉള്ളിൽ പൊട്ടിക്കരഞ്ഞുകൊണ്ട് പുറമെ ചിരിയോടെ പറഞ്ഞു. ഒറ്റ അടി വെച്ച് തന്നാലുണ്ടല്ലോ, എന്നെ കൂടെ പേടിപ്പിച്ചു. എൻ്റെ കുഞ്ഞിപ്പെണ്ണ് ഉള്ളിൽ കിടന്ന് കാണിക്കുന്ന വേലയാണെന്ന് തോന്നുന്നു ഇത്. എന്തായാലും എൻ്റെ തനൂസും കുഞ്ഞിപ്പെണ്ണും വിഷമിക്കേണ്ട, ഞാൻ ഉടനെ വരുന്നുണ്ട് കേട്ടോ, അധികം വൈകില്ലടാ, അവൻ ചെറു ചിരിയോടെ പറഞ്ഞു. ലല്ലു, അവിടെ ജോലിയൊക്കെ കഴിഞ്ഞോ? അവൾ സങ്കടം നീക്കി വെച്ച് തിരക്കി. കഴിഞ്ഞിടാ, ഇനി കുറച്ച് ഫിനിഷിംഗ് കൂടെ ഉണ്ട്, അത് കഴിഞ്ഞ് ഞാൻ തിരിക്കും കേട്ടോ. എന്താ കൊണ്ട് വരേണ്ടത് എൻ്റെ തനൂട്ടന്? അവൻ്റെ സ്നേഹം നിറഞ്ഞ വിളി കേൾക്കുമ്പോൾ അവൾക്ക് നെഞ്ചിലെന്തോ ഒരു ഭാരം പോലെ തോന്നി. എനിക്ക് ലല്ലുവിനെ എത്രയും പെട്ടെന്ന് കാണണം, വേറെ ഒന്നും വേണ്ട ലല്ലു. എൻ്റെ പെണ്ണ് അത്രയ്ക്ക് എന്നെ മിസ് ചെയ്യുന്നുണ്ടോ? ഞാൻ ഉടനെ വരും പെണ്ണെ, വല്ലതും കഴിച്ചിട്ട് കിടന്നോ. കഴിക്കാൻ വേണ്ട എങ്കിൽ ഒരു ഗ്ലാസ് പാൽ കുടിച്ച് എൻ്റെ തനൂട്ടൻ സുഖമായി ഉറങ്ങിക്കോ, അപ്പോഴേക്കും തലവേദനയൊക്കെ മാറും. ശരി ലല്ലു, ഗുഡ് നൈറ്റ്. ഓക്കെ തനൂട്ട, ഗുഡ് നൈറ്റ് ഉമ്മ. അവൻ ചിരിയോടെ കോൾ കട്ടാക്കി. തനു കുറേ സമയം ഇരുന്ന് കരഞ്ഞു. അവസാനം അവൾക്ക് തീരെ വയ്യാണ്ടായി. പെട്ടെന്ന് ഡോറിൽ തട്ടുകേട്ട് അവൾ വേഗം മുഖമൊക്കെ അമർത്തി തുടച്ചുകൊണ്ട് പോയി വാതിൽ തുറന്നു. രുക്കു ആയിരുന്നു. തനുവിനുള്ള പാലുമായാണ് വന്നത്. എന്തു പറ്റി ഏട്ടത്തി, എന്തെങ്കിലും വയ്യായിക ഉണ്ടോ? മുഖമൊക്കെ വല്ലാതെ? അവളുടെ കവിളിൽ തലോടിക്കൊണ്ട് ചോദിച്ചു. ചെറിയ തലവേദനയടാ, നാളെ എല്ലാം ശരിയാകും, അവൾ ചിരിയോടെ പറഞ്ഞു. ഏട്ടത്തി, ഈ പാൽ കുടിക്ക്, ഞാൻ അപ്പോഴേക്കും ഫോൺ എടുത്തു വരാം. ഞാൻ ഇവിടെ കിടക്കാം, എന്തെങ്കിലും ആവശ്യം വന്നാലോ രാത്രി? രുക്കു പറഞ്ഞു. വേണ്ട രുക്കു, എനിക്ക് തനിച്ച് കിടക്കണം. ഞാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഫോണിൽ വിളിക്കാം, സൈലന്റ് ആക്കേണ്ട ഫോൺ, തനു പറഞ്ഞു.
ഏട്ടത്തി ഏട്ടൻ. ലല്ലുവിനോട് ഞാൻ പറയാം, മോള് പൊയ്ക്കോ. രുക്കു പിന്നെ കൂടുതലൊന്നും പറയാതെ ഇറങ്ങി. തനു ഡോർ അടച്ചു വന്നു ബെഡിലിരുന്നു. കുറച്ചു സമയം അതേ ഇരിപ്പിരുന്നു. പിന്നെ എന്തോ ആലോചിച്ചുറപ്പിച്ചതുപോലെ അവളുടെ ഡയറി എടുത്തു. ഒരു പേജിൽ അന്നത്തെ ഡേറ്റ് എഴുതി. ലല്ലു, എനിക്ക് പറ്റില്ല ഇനി ഈ ഭൂമിയിൽ ജീവിക്കാൻ. ഞാൻ ചീത്തയായി ലല്ലു. നിനക്ക് മാത്രം അവകാശപ്പെട്ട ഈ ശരീരം വേറെ ഒരുത്തൻ ഉപയോഗിച്ച് ഉപേക്ഷിച്ചു പോയ എച്ചിലാ. നമ്മുടെ കുഞ്ഞ്, അതിന് പുറംലോകം കാണാനുള്ള യോഗമില്ല. ഞാൻ പോയിക്കഴിഞ്ഞു മാത്രമായിരിക്കും നീ ഇത് നോക്കുന്നത്. ലല്ലു, അച്ഛൻ, അങ്ങനെ വിളിക്കാൻ തന്നെ എനിക്ക് അറപ്പാണ്. ആ ദുഷ്ടൻ ബിസിനസ് നഷ്ടത്തിലാണെന്ന് പറഞ്ഞ് ഒരു രാത്രി എന്നെ ഏതോ കമ്പനി ഉടമയുടെ ബെഡിലേക്ക് കൊണ്ട് ഇട്ടുകൊടുത്തു. അച്ഛനെ പോലെ കണ്ട മനുഷ്യൻ പണത്തിന് വേണ്ടി മാമാ പണി ചെയ്യുമെന്ന് എനിക്കറിയില്ലായിരുന്നു. ചതിച്ചതാ എന്നെ. ഞാൻ പോവാ ലല്ലു. നിന്റെ ഒപ്പം ഒരുപാട് വർഷം നമ്മൾ കണ്ട സ്വപ്നങ്ങൾ എല്ലാം നേടി ജീവിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ ഇനി വേണ്ട. അതിനുള്ള യോഗ്യത എനിക്കില്ല. I love you Lallu. അത്രയും എഴുതി ഡയറി അവൾ ബെഡിനടിയിൽ വെച്ചു. എന്നിട്ട് അലമാരയിൽ നിന്ന് ബ്ലേഡ് എടുത്ത് ബാത്റൂമിൽ കയറി. അവളിൽ വേദനയുടെ കണ്ണീരായിരുന്നില്ല, ആശിച്ച ജീവിതം നഷ്ടമായതിന്റെ വേദനയായിരുന്നു. അവസാനം കണ്ണടഞ്ഞു പോകും മുന്നേ അച്ഛനെയും അമ്മയെയും ചിരിയോടെ തനൂട്ടാന്ന് വിളിക്കുന്ന ലല്ലുവിന്റെ മുഖവും തെളിഞ്ഞു. പിറ്റേന്ന് രാവിലെ തനുവിന് ബർത്ത്ഡേ സർപ്രൈസ് ഒരുക്കാൻ സന്തോഷത്തോടെ ലല്ലു വീട്ടിലെത്തുമ്പോൾ ആളുകളൊക്കെ വന്നു നിൽപ്പുണ്ട്. എല്ലാവരും കരയുന്നുണ്ട്. അവനെ കണ്ട് മുത്തശ്ശി പൊട്ടിക്കരച്ചിലോടെ അവന്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു. ലല്ലു കാര്യമറിയാതെ അമ്പരന്ന് നിൽപ്പാണ്. അപ്പോഴേക്കും പോലീസ് ജീപ്പും ആംബുലൻസും മുറ്റത്തെത്തി. ലല്ലു മുത്തശ്ശിയെ നീക്കി നിർത്തി ബാഗ് താഴെ വെച്ച് ഒരു സൈഡിലേക്ക് ഒതുങ്ങി. അപ്പോഴേക്കും ബോഡി വരാന്തയിലേക്ക് കൊണ്ടുവന്നു വെച്ചു. ജീവനറ്റ് കിടക്കുന്ന തനുവിനെ കണ്ട് ലല്ലു ശ്വാസം എടുക്കാൻ പോലും മറന്നു നിന്നുപോയി. തനു മോളെ, തനൂട്ടാ, കണ്ണ് തുറക്കടാ. തനു ദേ ഞാൻ വന്നടി. നിനക്കെന്നെ കാണണമെന്ന് പറഞ്ഞതല്ലേ, എണീക്ക് തനു. അവളുടെ ശരീരം പൊതിഞ്ഞു പിടിച്ചുകൊണ്ട് ഓരോന്ന് പറയുന്ന ലല്ലുവിനെ കണ്ടു അവിടെ നിന്ന ഓരോരുത്തരുടെയും കണ്ണ് നിറച്ചു. ഏട്ടത്തി. ത്രിമൂർത്തികൾ അവളുടെ കാലിലും കയ്യിലുമൊക്കെ കെട്ടിപ്പിടിച്ച് കരയാൻ തുടങ്ങി. കുറച്ചു കഴിഞ്ഞ് അവരെ പിടിച്ചു മാറ്റി. ആ വീട്ടിൽ കണ്ണീർ പൊഴിക്കാത്ത ആരുമുണ്ടായിരുന്നില്ല. തനു മതിയെടാ, ദേ എല്ലാവരും കരയുവാ, നീ എണീറ്റേ. നിനക്കല്ലേ ആരും വിഷമിക്കുന്നത് ഇഷ്ടമല്ലാത്തെ. തനു ദേ കുഞ്ഞിപ്പെണ്ണ് പിണങ്ങും. അവൻ അവളുടെ ശരീരത്തിൽ തൊട്ട് തലോടി സംസാരിക്കുന്നത് കണ്ട് അവിടെ നിന്ന എല്ലാവരുടെയും ചങ്ക് പിടഞ്ഞു. ഒരു വേള അവന്റെ സ്വബോധം നഷ്ടമായോ എന്നുപോലും ഭയന്നുപോയി. ആരൊക്കെയോ ചേർന്ന് ബോഡി എടുക്കാൻ നേരം ലല്ലുവിനെ ബലമായി പിടിച്ചുമാറ്റി. ബോഡി ചിതയിലേക്ക് എടുക്കുമ്പോൾ അവിടെ മുഴങ്ങിക്കേട്ട നിലവിളികൾക്ക് മുകളിലായിരുന്നു അവന്റെ ചങ്കു പൊട്ടിയുള്ള ആ വിളി. തനു. ഒരു മാസം അതിവേഗം കടന്നുപോയി. മുറിക്കുള്ളിൽ തന്നെ തനുവിന്റെ വസ്ത്രങ്ങൾ ചേർത്ത് പിടിച്ച് രാവും പകലും തള്ളി നീക്കി ലല്ലു. അവൻ ഒറ്റയ്ക്കിരുന്ന് കാര്യം പറയുന്നതും ഒറ്റയ്ക്കിരുന്ന് കരയുന്നതും അലറി വിളിക്കുന്നതും ആ വീട്ടിൽ പതിവായി മാറി. അച്ഛാ, എനിക്കൊരു കാര്യം പറയാനുണ്ട്. സച്ചി കരുണന്റെ അടുത്തേക്ക് വന്ന് പറഞ്ഞു. എല്ലാവരും അവിടെ ഉണ്ടായിരുന്നു. ലല്ലുവിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കാൻ ഒത്തുകൂടിയതാണ്. തനുവിന്റെ അച്ഛനും അമ്മയും ജീവനുണ്ടെന്നേയുള്ളൂ, സംസാരമൊന്നുമില്ല. എന്താടാ, ലല്ലുവിന്റെ കാര്യമാണോ? കരുണൻ ചോദിച്ചു. അല്ല, തനുമോളുടെ കാര്യമാണ്. ലല്ലുവിനെ കൂട്ടി പുറത്തേക്ക് വന്ന രുക്കുവും ലല്ലുവും സച്ചിയെ നോക്കി.
എന്താ സച്ചി തനുമോളെക്കുറിച്ച് പറയാനുള്ളത്? കരുണൻ കുറച്ച് ഗൗരവത്തിൽ ചോദിച്ചു. അച്ഛാ, ഞാൻ ഞാൻ കാരണമാണ് തനുമോള് ആത്മഹത്യ ചെയ്തത്. എല്ലാവരും ഞെട്ടി. അടുത്ത നിമിഷം തന്നെ ലല്ലു സച്ചിയുടെ അടുത്തേക്ക് പാഞ്ഞു വന്നു. ഷർട്ടിന് കുത്തിപ്പിടിച്ച്, അതും അച്ഛൻ എന്ന പരിഗണനയില്ലാതെ. എന്താ എന്താ എൻ്റെ തനുവിനെ നിങ്ങൾ ചെയ്തേ? ലല്ലുവിൻ്റെ ആ പ്രവൃത്തി അവിടെ ആർക്കും കണ്ടു നിൽക്കാനായില്ല. മുത്തശ്ശനും ഇളയച്ഛനും കൂടെ അവനെ പിടിച്ചു മാറ്റി. എന്താ തനുമോൾക്ക് പറ്റിയേ? പെട്ടെന്ന് എൻ്റെ കുട്ടി അങ്ങനൊരു ബുദ്ധിമോശം കാണിച്ചാൽ എന്താ സച്ചി കാരണം? അന്ന് നിന്റെ ഒപ്പം മീറ്റിംഗ് കഴിഞ്ഞ് വന്നപ്പോൾ മുതലാണ് മോള് മാറിയത്. പിറ്റേന്ന് മോള് പോവുകയും ചെയ്തു. മുത്തശ്ശി സച്ചിയുടെ അടുത്തേക്ക് വന്നു. അമ്മേ, ഞാൻ മോളുടെ ചെറിയ ഒരു അശ്രദ്ധ കാരണം കമ്പനിക്ക് വന്ന അഞ്ചു കോടി രൂപയുടെ ഒരു ഡീൽ നഷ്ടമായി. അതിൻ്റെ പേരിൽ മോളെ ഞാൻ ഒരുപാട് വഴക്കു പറഞ്ഞു. പോരാത്തതിന് ജോലിയിൽ നിന്ന് പിരിച്ചുവിടുമെന്നുമൊക്കെ പറഞ്ഞു. പറഞ്ഞു തീർന്നതും സച്ചിയുടെ മുഖമടച്ചൊരടി വീണു മുത്തശ്ശന്റെ വക. നിനക്ക് കാശിനോട് എന്നാടാ ഇത്രയ്ക്ക് ആർത്തി തുടങ്ങിയത്? നിന്റെ അഞ്ചു കോടി. ആ കാശ് ഞാൻ തന്നാൽ നീ കൊണ്ടു തരുവോ തനുമോളെ? നിന്റെ മോന്റെ ജീവിതം, ഈ വീട്ടിലെ സന്തോഷം എല്ലാം കൊണ്ട് തരുവോ? സച്ചി തലകുനിച്ച് ഒന്നും മിണ്ടാനാകാതെ. നിങ്ങൾക്ക് മക്കളുടെയും മരുമക്കളുടെയും ജീവിതത്തെക്കാൾ വലുത് പണമല്ലേ? ആ പണം തന്നെയാകും നിങ്ങളുടെ കാലൻ. നോക്കിക്കോ, ഇനി എൻ്റെ ജീവിതത്തിൽ അച്ഛൻ എന്ന് അധികാരം കാണിച്ച് കയറി വന്നാൽ. അതുവരെ കണ്ട ലല്ലുവിൻ്റെ പുതിയ ഭാവവും രൂപമായിരുന്നു അവനപ്പോൾ. കുറച്ചു കഴിഞ്ഞ് ലല്ലു അവൻ്റെ ബാഗുമെടുത്ത് പുറത്തേക്ക് വന്നു. ഇനി എൻ്റെ ജീവിതം എങ്ങനെ വേണമെന്ന് ഞാൻ തീരുമാനിക്കും. ഇടപെടാൻ ആരും വരണ്ട, ആരും. അത്രയും പറഞ്ഞ് തനുവിൻ്റെ അച്ഛനെയും അമ്മയെയും ഒന്ന് നോക്കി അവനിറങ്ങി. അച്ഛൻ ഇത്രയ്ക്ക് തരം താണു പോകുമെന്ന് കരുതിയില്ല. എൻ്റെ അമ്മയ്ക്ക് തുല്യമായിരുന്നു ഏട്ടത്തി ഈ വീട്ടിൽ. സന്തോഷം കൊണ്ട് വന്നവൾ. എൻ്റെ ഏട്ടനും ഞങ്ങൾക്കും ദൈവം തന്ന നിധിയായിരുന്നു ഏട്ടത്തി. അതാണ് അച്ഛൻ തട്ടിത്തെറിപ്പിച്ചത്. ഇനി എൻ്റെ ഏട്ടൻ എന്ന് അച്ഛനോട് ക്ഷമിക്കുന്നുവോ അന്ന് അച്ഛനോട് ഞാൻ സംസാരിക്കും. രുക്കു ദേഷ്യത്തിൽ പറഞ്ഞ് മുറിയിലേക്ക് കയറിപ്പോയി. ഞങ്ങൾ ഇറങ്ങുവാ. ഇനി ഞങ്ങൾ ഇവിടെ നിന്നാൽ ശരിയാകില്ല. നഷ്ടം ഞങ്ങൾക്കും ഇപ്പോ നെഞ്ചുപൊട്ടി ഒരുത്തൻ ഇറങ്ങിപ്പോയില്ലേ അവനുമാണ്. പണം കൊണ്ടല്ല ബന്ധങ്ങൾ അളക്കേണ്ടത്. തനുവിന്റെ അച്ഛൻ അതും പറഞ്ഞ് ഭാര്യയെ കൂട്ടി മുറിയിലേക്ക് പോയി. കുറച്ചു കഴിഞ്ഞ് അവരുടെ ഡ്രസ്സ് അടങ്ങിയ ബാഗുമായി പുറത്തേക്ക് പോയി. സച്ചി ഒരു നിമിഷം ആളും അരങ്ങും ഒഴിഞ്ഞപ്പോൾ ആലോചിച്ചു. തന്റെ ഭാഗത്തു നിന്ന് വാക്കുകൾ കൊണ്ട് മുറിവേറ്റത് കൊണ്ടാണ് അവൾ ആത്മഹത്യ ചെയ്തത് എന്ന് പറഞ്ഞപ്പോൾ പ്രതികരണം ഇങ്ങനെയാണെങ്കിൽ താൻ ചെയ്ത പ്രവൃത്തി തറവാട്ടിൽ ആരെങ്കിലും അറിഞ്ഞാലുള്ള അവസ്ഥയോർത്ത് പേടി തോന്നി. അന്ന് ലല്ലു തൃച്ചംബകം തറവാട്ടിൽ നിന്ന് പടിയിറങ്ങിയതാണ്. പിന്നെ അങ്ങോട്ട് പോയിട്ടില്ല. ആ സംഭവം കഴിഞ്ഞ് വർഷം രണ്ടു മൂന്നായി. ആറുമാസം മുന്നേ വരെ വീട്ടിൽ നിന്ന് അവനെ തേടി കോളുകൾ വരുമായിരുന്നു. എന്നാൽ അവന്റെ നിയന്ത്രണമില്ലാത്ത സംസാരം അവരെയൊക്കെ വെറുപ്പിച്ചു. പിന്നെ പിന്നെ വിളിക്കാതെയായി. ഇപ്പോൾ അവർ ലല്ലുവിനെ വിളിച്ചത് തനുവിന്റെ ആത്മാവ് അലഞ്ഞു തിരിഞ്ഞു നടക്കുന്നതായി പ്രശ്നത്തിൽ കണ്ടു. അവളെ ഭൂമിയിൽ നിന്ന് പറഞ്ഞയച്ചില്ല എങ്കിൽ അനിയത്തിമാർക്ക് ദോഷമുണ്ട് എന്ന് പറഞ്ഞതിന്റെ പേരിൽ മാത്രമാണ് വീട്ടിലേക്ക് പോകാൻ തീരുമാനിച്ചത്. രുക്കു. തനുവിന്റെ മരണശേഷം ഒരിക്കൽ പോലും മൂവർ സംഘത്തിന്റെ ബഹളം ആ വീട്ടിൽ കേട്ടിട്ടില്ല. പഠിപ്പും പരിപാടിയുമായി കോളേജ്, വീട്, അങ്ങനെയാണ് അവരുടെ ജീവിതം. വല്യച്ഛനോട് മിണ്ടാൻ മാളുവും മാലുവും പോകാറില്ല. രുക്കു പിന്നെ അന്നേ അച്ഛനെ എഴുതി തള്ളിയതാണ്. രുക്കു ഏതോ ബുക്ക് വായിച്ച് ഇരിപ്പായിരുന്നു. അവളുടെ വിളികേട്ട് മുഖമുയർത്തി നോക്കി.
എന്താ മാലു? ഗൗരവമായിരുന്നു സ്വരത്തിൽ. ഏട്ടൻ വരുന്നുണ്ട്. അത് കേട്ടപ്പോൾ അവളുടെ മുഖം വിടർന്നു. സത്യമാണോ? ആകാംക്ഷയോടെ ചോദിച്ചു. ഉം, പൂജയ്ക്ക് വേണ്ടി വല്യമ്മ വിളിച്ചു. അപ്പോ വരുമെന്നാ പറഞ്ഞത്. എത്ര നാളായി ഏട്ടനെ കണ്ടിട്ട്. വാർത്തകളിൽ കാണാറുണ്ട്. പഴയ ഏട്ടനല്ല, ഒരുപാട് മാറി, രൂപത്തിലും ഭാവത്തിലും. ഏട്ടനോടുള്ള സ്നേഹം, കാണാൻ പറ്റാത്ത സങ്കടം ഒക്കെ ആ വാക്കുകളിലുണ്ടായിരുന്നു. രുക്കു പറഞ്ഞു നിർത്തുമ്പോൾ ബാക്കി രണ്ടും അവളുടെ ഇടം വലം ഇരുന്നു. ഏട്ടത്തി ഉണ്ടായിരുന്നുവെങ്കിൽ ഏട്ടൻ നമ്മളോടൊപ്പം ഉണ്ടായേനെ, മാളു സങ്കടത്തിൽ പറഞ്ഞു. ഏട്ടന്റെ ജീവിതത്തിൽ ഒരു പെണ്ണ് വരണം. തനുവേട്ടത്തിക്ക് പകരമല്ല, മറിച്ച് തനുവേട്ടത്തിക്ക് മേലെ ഏട്ടനെ സ്നേഹിക്കാൻ, മനസ്സിലാക്കാൻ, ഏട്ടന്റെ നോവുകൾക്ക് മരുന്നാകാൻ. രുക്കു എന്തോ ഓർത്തതുപോലെ പറഞ്ഞു. ഈ ഒരു കാര്യം ഈ ജന്മം നടക്കുമെന്ന് തോന്നുന്നുണ്ടോ? മാലു ചോദിച്ചു. നടക്കും. ഏട്ടനെ നമുക്ക് പഴയ ഏട്ടനായി വേണം. അതിന് ഏട്ടനെ നമ്മൾ മാറ്റിയെടുത്തേ പറ്റൂ, രുക്കു പറഞ്ഞു. പക്ഷേ അതൊരിക്കലും എളുപ്പമാകില്ല. എന്തായാലും ഏട്ടൻ വരട്ടെ. നിങ്ങൾ ചെല്ല്, ഞാനിതൊന്ന് വായിക്കട്ടെ. കൂടുതലൊന്നും സംസാരിക്കാൻ നിൽക്കാതെ രുക്കു പറഞ്ഞു. അവളെ ഒന്ന് നോക്കിയിട്ട് അവർ പുറത്തേക്കിറങ്ങി. കല്ലുവും വാലുകളും പതിവില്ലാതെ ക്ലാസ്സിന് പോകും മുന്നേ അമ്പലത്തിലെത്തിയിരിക്കുകയാണ്. എന്തു പറ്റി മൂന്നുപേരും ഇന്ന് പതിവില്ലാതെ രാവിലെ, അതും പഠിപ്പുള്ള ദിവസം തന്നെ? തൊഴുത് പ്രസാദം വാങ്ങാൻ തുടങ്ങിയപ്പോൾ തിരുമേനി ചോദിച്ചു. അറിയില്ല തിരുമേനി, മനസ്സിനൊരു സുഖവുമില്ല. എന്തോ ആപത്ത് വരാൻ പോകുന്ന പോലെ, കല്ലു പ്രസാദം വാങ്ങിക്കൊണ്ട് പറഞ്ഞു. ആപത്ത് വരാൻ പോകുന്നു എന്നല്ല, അടുത്ത് തന്നെ ആപത്തുണ്ട്, സൂക്ഷിക്കുക. വീട്ടിൽ തന്നെ ശത്രുക്കൾ ആയുധം മൂർച്ച കൂട്ടി തുടങ്ങി. അതുകൂടെ കേട്ടതും കല്ലുവിന് പേടിയായി. അവൾക്ക് മാത്രമല്ല, ബാക്കി രണ്ടും പേടിച്ചു. പേടിക്കണ്ട, കാക്കേണ്ടവൻ അടുത്തെത്തിയിട്ടുണ്ട്. കുറെ ദുഃഖങ്ങളും സങ്കടങ്ങളുമുണ്ട്. അത് കഴിഞ്ഞ് പോകുന്നത് ഒരിക്കലും നിലയ്ക്കാത്ത ഒരു സന്തോഷത്തിലേക്കാണ്. അവളെ നോക്കി ചിരിയോടെ തിരുമേനി പറഞ്ഞു. ഉം, ഒരു കൂട്ടം കൂടെയുണ്ട്. മംഗല്യയോഗം അടുത്തെത്തിയിട്ടുണ്ട്. കല്ലു ആകെ ഞെട്ടിത്തറഞ്ഞു നിൽക്കുവാണ്. കല്ലു പ്രസാദം വാങ്ങി വേഗത്തിലിറങ്ങി. ആദിയും ദേവുവും അവളുടെ പിന്നാലെ ഓടി. എന്താടി, എന്തിനാ നീ ഇങ്ങനെ ഓടുന്നേ? ആദി കല്ലുവിന്റെ അടുത്തേക്ക് വന്ന് ചോദിച്ചു. എന്തൊക്കെയാടി തിരുമേനി പറഞ്ഞത്? എനിക്കെല്ലാം കൂടെ കേട്ടിട്ട് പേടി തോന്നുവാ, കല്ലു സങ്കടത്തിൽ പറഞ്ഞു. ദേവുവും ആദിയും പരസ്പരം നോക്കി. പിന്നെ അവളെ വന്ന് ചേർത്ത് പിടിച്ചു. ഡി കല്ലൂസേ, നീ എന്താ ഇങ്ങനെ? അയാൾ എന്തെങ്കിലും പറഞ്ഞുന്ന് വെച്ച് അതൊക്കെ അതുപോലെ നടക്കുവോ? നീ വന്നേ, ദേ കോളേജിലെത്തുമ്പോൾ ലേറ്റ് ആകും ഇനിയും അതൊക്കെ ഓർത്ത് നിന്നാൽ. ദേവു അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. പിന്നെ മൂന്നും കൂടെ കോളേജിലേക്ക് തിരിച്ചു. നീ എന്താടാ സൂര്യേ ഇങ്ങനെ ഗേറ്റ് നോക്കിയിരിക്കുന്നേ? കൂട്ടുകാർ അവന്റെ അടുത്തേക്ക് വന്ന് ചോദിച്ചു. ഞാൻ ഒരാളെ നോക്കിയിരിക്കുക, സൂര്യ ചിരിയോടെ പറഞ്ഞു. ഇവനാ ഫസ്റ്റ് ഇയറിലെ ആരെയോ നോക്കിയിരിക്കുന്നതാണ്, സുധീഷ് പറഞ്ഞു. ബാക്കിയുള്ള വാലുകളും അവനെ നോക്കി. സൂര്യ ഒരു കള്ളച്ചിരിയോടെ അവരെ നോക്കി. എന്താ മോനെ ഉദ്ദേശം? ശരിക്കും പ്രേമത്തിൽ വീണോ? കിച്ചു അവന്റെ തോളിൽ തട്ടി ചോദിച്ചു. യെസ്. സൂര്യദേവിന്റെ മനസ്സ് കീഴടക്കി അവൾ ആദ്യ കാഴ്ചയിൽ തന്നെ. ആരാ ആള്? ഞങ്ങൾ കൂടെ അറിയട്ടെ, സുധി പറഞ്ഞു. ഞോ, ആദ്യം അവളുടെ സമ്മതം അറിയണം, പിന്നെ നിങ്ങളറിയും, സൂര്യ ഒരു ചിരിയോടെ പറഞ്ഞു. നേരെ നോക്കിയത് അവന്റെ പെണ്ണിന്റെ മുഖത്തേക്കായിരുന്നു. മൂന്നും കൂടെ എന്തോ കാര്യമായി സംസാരിച്ചാണ് വരവ്. സൂര്യയുടെ കണ്ണുകൾ ഒരുവളിൽ മാത്രം തങ്ങി നിന്നു. അവളുടെ പിടയ്ക്കുന്ന കണ്ണുകൾ അവൻ കൗതുകത്തോടെ നോക്കി.
അതേ, ഇങ്ങനെ ചോര ഊറ്റിയാൽ നിന്റെ പെണ്ണ് അതിലേതായാലും ശരി, അത് ഇപ്പോ തന്നെ കുഴഞ്ഞു വീഴും. ഇവിടെയുള്ള പെൺപിള്ളേർ അത്രയും പുറകെ നടന്നു. അതിനെ ഒന്നും നോക്കാതെ ഇവൻ ഇതിലേതിനെയാണ് നോക്കുന്നത് ഈശ്വരാ? സൂര്യയുടെ തോളിൽ തട്ടിയിട്ട് സുധി പറഞ്ഞു. അപ്പോഴേക്കും മൂന്നും നടന്നവന്റെ അടുത്തെത്തിയിരുന്നു. ത്രിമൂർത്തികൾ ഒന്നവിടെ നിന്നേ, ചേട്ടന്മാരെ കണ്ടിട്ട് മിണ്ടാതെ പോകുന്നത് ശരിയാണോ? സുധി ചോദിച്ചു. പിന്നെ ഇവരെ കണ്ട കാലിൽ വീണ് അനുഗ്രഹം വാങ്ങണോ? ആദി പതിയെ പറഞ്ഞു. അല്ല ചേട്ടാ, ഞങ്ങൾ ലേറ്റായി, ഇപ്പോ തന്നെ, അതാ വേഗം നടന്നത്, ദേവു പറഞ്ഞു. ഉം, ശരി ശരി, പോയാട്ടെ, സുധി അവരെ നോക്കി പറഞ്ഞു. ഒന്നവിടെ നിന്നേ. മുന്നോട്ട് നടക്കാൻ തുടങ്ങിയവർ സൂര്യയുടെ വിളി കേട്ട് അവിടെ നിന്നു. അവൻ എണീറ്റ് അവരുടെ അടുത്തേക്ക് പോയി. താൻ ബ്രേക്ക് ടൈം ആവുമ്പോൾ ആ വാഗയുടെ ചോട്ടിൽ വരണം, എനിക്കൊരു കാര്യം സംസാരിക്കാനുണ്ട്, കല്ലുവിനെ നോക്കി പറഞ്ഞു. കല്ലു ആണെങ്കിൽ ബാക്കി എല്ലാവരെയും നോക്കിയിട്ട് തലയാട്ടി. പിന്നെ മൂന്നും കൂടെ വേഗം നടന്നുപോയി. ആഹാ മോനെ സൂര്യദത്ത, അപ്പോ കൺമയിയാണ് ആളല്ലേ? കൂട്ടുകാർ അവന്റെ തോളിൽ കൈയിട്ടുകൊണ്ട് പറഞ്ഞു. സൂര്യ വെറുതെ ഒന്ന് ചിരിച്ചു. അല്ല കല്ലൂസേ, നിന്നെ മാത്രം എന്തിനാ കാണുന്നേ? ആദി ചോദിച്ചു. അവൾ പോയാലല്ലേ അറിയൂ മണ്ണുണ്ണി, ചുമ്മാ എന്റെ കൊച്ചിനെ ടെൻഷനാക്കാതെ വാടി പോത്തേ, ആദിയുടെ തലയിലിട്ട് കൊട്ടിക്കൊണ്ട് ദേവു പറഞ്ഞു. പിന്നെ മൂന്നും കൂടെ ക്ലാസ്സിലേക്ക് കയറി. ലല്ലു കേസ് ക്ലോസ് ചെയ്ത് ശ്രാവൺ കൊണ്ടുവന്ന ഫൈനൽ റിപ്പോർട്ട് നോക്കിയിരിക്കുവാണ്. അവന്റെ മുഖത്തെ ഭാവത്തിൽ നിന്ന് തന്നെ ശ്രാവണിന് മനസ്സിലായി ലല്ലു എന്താകും പറയാൻ പോകുന്നതെന്ന്. ശ്രാവൺ, താൻ ഈ ജോലി നിർത്തി വല്ല അടിമ പണിക്കും പോടോ? എന്താടോ എഴുതി വച്ചേക്കുന്നത്? സാർ, മുകളിൽ നിന്ന് കിട്ടിയ ഓർഡറാണിത്, ശ്രാവൺ തലകുനിച്ചുകൊണ്ട് പറഞ്ഞു. എനിക്ക് മേലെയുള്ളവർ ഈ കേസിൽ ഇടപെടണമെങ്കിൽ എന്തെങ്കിലും ഒരു കാരണം വേണം. അതെന്താ താനെന്ന് അറിഞ്ഞോ? ലല്ലു സംശയത്തിൽ ചോദിച്ചു. സാർ, മീഡിയയുടെ ഇടപെടലാണ് മെയിൻ പ്രശ്നം. പിന്നെ വേറെ ഒരു കാര്യം കൂടെ ഉണ്ട്. ആ കുട്ടിയുടെ അമ്മ കേസൊന്നും വേണ്ടെന്ന് പറഞ്ഞ് സ്റ്റേഷനിൽ വന്ന് എഴുതി തന്നു. ലല്ലു ഞെട്ടി ഈ പ്രാവശ്യം. എന്താടോ ഇത്? പോലീസുകാരൊക്കെ മണ്ടന്മാരാണെന്ന് ആണോ? അതോ ഇവർക്കൊക്കെ കളിപ്പാവാണോ? ഇനി മറ്റവനെ തേടി ആരെങ്കിലും വന്നോ? ലല്ലു ദേഷ്യത്തിൽ ചോദിച്ചു. ഇല്ല സാർ. ഇനി ഈ കേസിന്റെ പിന്നാലെ പോണോ? ശ്രാവൺ ചെറിയ പേടിയോടെ ചോദിച്ചു. എന്തിന്? നഷ്ടം അവർക്കല്ലേ. അവർക്ക് വേണ്ടേൽ പിന്നെ നമുക്കെന്തിനാ? താൻ തന്റെ കാര്യം നോക്കടോ. ആത്മാർത്ഥ കൂടിപ്പോയാലും പ്രശ്നമാണ്, അതെവിടെയാണെങ്കിലും. ശ്രാവൺ ലല്ലുവിനെ സല്യൂട്ട് ചെയ്ത് പുറത്തേക്ക് പോയി. ലല്ലു കണ്ണുകളടച്ച് സീറ്റിലേക്ക് ചാരിയിരുന്നു. നീ ഒന്നും പറഞ്ഞില്ല. ആ നശിച്ച ജന്തുവിനെ ഇവിടുന്ന് പറഞ്ഞയക്കാതെ കുടുംബത്തിലെ പ്രശ്നമൊന്നും തീരില്ല. അതിനെ കെട്ടിക്കാനെന്ന് പറഞ്ഞ് ഇനി വീണ്ടും കുറെ പൈസ കളയാനൊന്നും എന്റേലില്ല. വല്ല അഞ്ചോ പത്തോ പവൻ കൊടുത്തുകൊണ്ട് പോകാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ വിടാം, അരവിന്ദ് താല്പര്യമില്ലാത്ത പോലെ പറഞ്ഞ്. അവളിപ്പോൾ പഠിക്കുകയല്ലേ, പഠിത്തം കഴിഞ്ഞു, ജാനകി ഇടയിൽ കയറി പറഞ്ഞു. നിന്നോടാരും ഇവിടെ അഭിപ്രായം ചോദിച്ചിട്ടില്ല, അരവിന്ദ് പറഞ്ഞു.
ഞാൻ എൻ്റെ മോളുടെ കാര്യമാണ് പറഞ്ഞത്. നിങ്ങൾക്ക് അവളുടെ ഒരു കാര്യത്തിലും ഇടപെടാൻ അവകാശമില്ല. പിന്നെ ഈ കാര്യത്തിൽ മാത്രമായി ഒരു ഇടപെടൽ വേണ്ട. അവൾ നിങ്ങളുടെ ചെലവിലല്ല പഠിക്കുന്നത്, കഴിയുന്നത് ഒന്നും. ജാനകിക്ക് വല്ലാത്ത ദേഷ്യം വന്നു തുടങ്ങിയിരുന്നു. പിന്നെ നിന്റെ ചത്തുപോയ ഭർത്താവാണോടി അവളുടെ ചെലവ് നോക്കുന്നത്? മുത്തശ്ശി ജാനകിയോട് ദേഷ്യത്തിൽ ചോദിച്ചു. ഞാൻ ചെയ്യുന്ന ജോലിയുടെ കൂലിയായി എനിക്ക് കിട്ടേണ്ട ശമ്പളമാണ് എൻ്റെ മോളുടെ കാര്യങ്ങൾക്ക് കൊടുക്കുന്നത്. അല്ലാതെ ഒരു രൂപ പോലും ഇവിടെ ആരും കൊടുക്കുന്നില്ല, ആരും. പിന്നെ എൻ്റെ മോളുടെ കല്യാണം അതിന് സമയമാകുമ്പോൾ നടക്കും. ഇവിടെ ആരും ബാധ്യത ഒഴിപ്പിക്കാനായി ആരെയും കണ്ടുപിടിക്കേണ്ട. ജാനകി അരവിന്ദനെ നോക്കി താക്കീതുപോലെ പറഞ്ഞു പുറത്തേക്ക് പോയി. അങ്ങനെയാണെങ്കിൽ നിന്റെ മോളെയും വിളിച്ചോണ്ട് ഇറങ്ങിപ്പോടി, അരവിന്ദ് ദേഷ്യത്തിൽ പറഞ്ഞു. പോകാൻ തന്നെയാണ് തീരുമാനം. അല്ലാതെ നിങ്ങളുടെയും നിങ്ങളുടെ അമ്മയുടെയും വായിലിരിക്കുന്നത് കേട്ട് ഇവിടെ പട്ടിയെപ്പോലെ കഴിയേണ്ട ആവശ്യം തൽക്കാലം എനിക്കിപ്പോ ഇല്ല, ജാനകി വാശിയിലും ദേഷ്യത്തിലും പറഞ്ഞു. നിനക്ക് മനസ്സിലായില്ലേ, അമ്മയ്ക്കും മോൾക്കും പുതിയ ഏവനെങ്കിലും കിട്ടിക്കാണും. അതാണ് ഇവൾക്ക് ഇതുവരെ ഇല്ലാത്ത അഹങ്കാരം, മുത്തശ്ശി പറഞ്ഞു. ദേ പ്രായത്തിൽ മൂത്തത് ആയതുകൊണ്ട് മാത്രം കൈ വയ്ക്കുന്നില്ല. അല്ലെങ്കിൽ ഇപ്പൊ പറഞ്ഞതിന് നിങ്ങളുടെ കരണമടിച്ച് പുകച്ചേനെ. ജാനകി കൈ ചൂണ്ടി ദേഷ്യത്തിൽ പറഞ്ഞതും അരവിന്ദ് ഇടപെട്ടു. ഡി! അരവിന്ദ് ജാനകിയെ അടിക്കാൻ കൈ ഉയർത്തി. തൊട്ടുപോകരുത്.